പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല പരാജയപ്പെടുന്നു വിചാരിച്ചേ. പക്ഷെ പെട്ടെന്ന് വൻ വിജയം. അത്
വിചാരിക്കാത്ത ആളാണ് ഈ സുരേഷ് ഗോപി. എൽ ഡി എഫ് അല്ലെന്ന് വെച്ചാൽ യു ഡി എഫ് ജയിക്കുന്നതായിരുന്നു പ്രതീക്ഷ.
സിനിമാ ഫീൽഡിൽ തന്നെ ആളെ പോലെ എത്ര പേരുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ സഹായിക്കുന്ന മനുഷ്യനായ സുരേഷ് ഗോപി തന്നെയാണ്. അത് അതിലാർക്കും സംശയം?
ഇവർ വോട്ട് തിരിമറി ചെയ്തിട്ടുണ്ട് എൻ്റെ കണക്കൂട്ടില്. ഇവർ
ഈ ഒരു സുരേഷ് ഗോപിയുടെ വിജയം പ്രതീക്ഷിച്ചിരുന്നോ?
പ്രതീക്ഷിച്ചിരുന്നു. ആള് നല്ലൊരു വ്യക്തിയാണ്, നല്ല കഴിവുള്ളൊരു വ്യക്തിയാണ്. ആള് ഈ തൃശ്ശൂരിൽ വരണമെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും അതിയായ ആഗ്രഹം ഉണ്ടായിരുന്നു. അത് സാധിച്ചു. ഇനിയും ആളെന്നെ ഇവിടെ നിലനിൽക്കണം. കാരണം ആള് ചെയ്യണ കാര്യത്തിൻ്റെ, ആള് ചെയ്യണ ഉപകാരത്തിൻ്റെ ഫലമാണ് ആൾക്ക് കിട്ടിയത്. ആള് നടനായതുകൊണ്ടോ ഒന്നുമല്ല, ആള് കോടീശ്വരനിൽ വരുമ്പോൾ തൊട്ട് പാവങ്ങൾക്ക് സഹായങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുന്ന ഒരാളെ വ്യക്തിയായിരുന്നു. അത് കാരണം ആളുടെ ഇപ്പം പ്രതിഫലം കിട്ടിയ ആൾക്ക് ഞങ്ങൾക്ക് എല്ലാവർക്കും നല്ല സന്തോഷമായി. സുരേഷേട്ടൻ വരണം തന്നെയായിരുന്നു ഞങ്ങൾക്കൊക്കെ ആഗ്രഹം. വന്നു. ഇനി ഇനി തുടർച്ചയായിട്ടും ആളെന്നെ ഉണ്ടാവണം ഇവിടെ. ഇനി ആളെന്നെ ഉണ്ടാവും ഉറപ്പാ. തൃശ്ശൂർ ആള് നെഞ്ചിലേറ്റി കഴിഞ്ഞു.
തീർച്ചയായിട്ടും നമ്മൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് എന്തായാലും പ്രതീക്ഷ ഉണ്ടായിരുന്നു. പക്ഷെങ്കിൽ എങ്ങാനും എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. പക്ഷേ തൃശ്ശൂർക്കാരെ ഒരിക്കലും ചതിക്കില്ല എന്നുള്ളത് ഇപ്പോൾ മനസ്സിലായി. അവർ കറക്റ്റായിട്ട് ഇപ്പോൾ എന്താ പറയുക, ചേര തിന്നണ നാട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ നടുകണ്ടം കഴിക്കണം എന്നുള്ളൊരു സ്വഭാവമുള്ള ആൾക്കാരാണ് തൃശ്ശൂർക്കാർ. അത് കാരണം അതിൻ്റേതായ കറക്റ്റായിട്ടുള്ളൊരു കാര്യത്തിൽ എല്ലാവരും വോട്ട് ചെയ്തിട്ടുണ്ട്. അതന്നെ ഞാനും ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും മാറിയിട്ടില്ല സത്യമായിട്ടും. ഇത് മാക്കാണ്ടിരുന്നത് എന്താ വെച്ചാൽ സുരേഷ് ഏട്ടൻ ജയിച്ചിട്ട് മാക്കാന്നുള്ളൊരു പ്ലാനായിരുന്നു. അല്ലെങ്കിൽ ഇനി ചെയ്യില്ല എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. ഇങ്ങനൊരു സാധനം ഇനി എൻ്റെ കയ്യിൽ വേണ്ട എന്നുള്ളൊരു പ്ലാനായിരുന്നേ. ഇപ്പം ചേട്ടൻ ജയിപ്പിച്ചാൽ അതിനുള്ള ഗുണം എന്തായാലും ആൾ തരും ചെയ്യും നമുക്ക് നൂറ് ശതമാനം. ഞാനൊരു തൃശ്ശൂർക്കാരനെ, എല്ലാ തൃശ്ശൂർക്കാർക്കും അതിനുള്ള ജാതി മതഭേദം തന്നെ എല്ലാവർക്കും അതിനുള്ളൊരു ഗുണം എന്തായാലും ആൾ ചെയ്തു തരും. ആൾ ആദ്യം നിൽക്കുമ്പോൾ സോഷ്യൽ മീഡിയ അത്രയും ഫേമസ് അല്ലാത്ത കാരണം അതാരും അറിഞ്ഞിട്ടുണ്ടായില്ല. ആൾ അന്നേ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതൊന്നാ മറ്റേ ആളെന്നെ പറയണ്ടല്ലോ, നമ്മുടെ എയ്ഡ്സ് ബാധിച്ചപ്പോൾ അത് അന്നൊക്കെ സോഷ്യൽ മീഡിയ ഉണ്ടാ ആരുള്ള നമ്മൾ വരെ അറിഞ്ഞ നമ്മൾ വരെ അറിഞ്ഞത് ആളെ കെട്ടിപ്പിടിച്ചു ഉമ്മ വെച്ചു എന്നൊക്കെ പറയുമ്പോൾ ആളുടെ ആ വ്യക്തിത്വം അതാണ് ഏറ്റവും വലിയ പ്രധാനം.
ആ പിള്ളേരെ പിള്ളേരെ
അതിൽ തന്നെ സൂപ്പറായിട്ട് അതുകൊണ്ടാണ് ആൾക്ക് ചെയ്യും.
ഇത്രയും ഭൂരിപക്ഷം പ്രതീക്ഷിച്ചില്ല. അയാൾ ജയം ഉറപ്പായിരുന്നു അവിടെ.
പ്രതീക്ഷിച്ചിരുന്നു, പക്ഷേ ഒരു മുപ്പത്തഞ്ച് മുപ്പത്തയ്യായിരം നാൽപ്പതിനായിരമാണ് പ്രതീക്ഷിച്ചിരുന്നത്.
ആ
ഇപ്പോൾ അതിൽ കൂടുതൽ കിട്ടിയിട്ടുണ്ട്.
കഴിയുന്നുണ്ട് തോന്നുന്നുണ്ടോ?
അത് നേട്ടമാണ്. ഇനി ഭാവിയിൽ ഇനി തൃശ്ശൂർ ഒരുപാട് വർക്കുകൾ വരാനും, ഞാനൊരു കോൺട്രാക്ടറാണ്, അപ്പോൾ ഇനി ഇപ്പോൾ കേന്ദ്ര പ്രൊജക്റ്റുകൾ വരാനും മറ്റുള്ള വർക്കുകളും അതിൻ്റെ സുഗമമായ നടത്തിപ്പിനൊക്കെ ഇത് വളരെ വളരെ മാറ്റങ്ങളുണ്ടാകുമെന്നാണ് തോന്നുന്നത്.
ആ ആ രണ്ട് വർഷത്തിനുള്ളിൽ മറ്റ് ജില്ലകളിലേക്ക് അത് വ്യാപിക്കാൻ സാധ്യതയില്ലേ?
മറ്റ് ജില്ലകളിലെന്ന് വെച്ചാൽ അത് കണ്ട് അത് കണ്ട് അവർക്ക് അതൊരു ബി ജെ പി എന്നുള്ളൊരു ഇതിൽ മാറിക്കഴിഞ്ഞാലും വരാൻ സാധ്യതയുണ്ട് തീർച്ചയായിട്ടും. കാരണം അങ്ങനെ മറ്റുള്ളവരും ചിന്തിക്കുമല്ലോ. ഇപ്പോൾ ശോഭാ സുരേന്ദ്രൻ വന്നാലോ രാജീവ് ചന്ദ്രശേഖരൻ വന്നാലോ ഇങ്ങനെ മാറ്റങ്ങൾ വരുമെന്ന് പറഞ്ഞാൽ ഇനി അവർ വോട്ട് ചെയ്ത് അവർ അവരൊക്കെ വിജയിക്കാൻ സാധ്യതയുണ്ട്. തൃശ്ശൂർ അത് തുടക്കവും മിക്കവാറും.
പറയുന്നതിനെന്താ, ഈ വിജയം പ്രതീക്ഷിച്ചിരുന്ന?
അല്ല, പ്രതീക്ഷിച്ചില്ല.
ആര് ജയിക്കുമെന്നാണ് ചേട്ടൻ വിചാരിച്ചിരുന്നത്?
ഞാൻ സുനിൽകുമാർ ജയിക്കും വിചാരിച്ചു.
വിചാരിച്ചിരുന്നത്. ആഹാ, ഓക്കെ. ഇപ്പം ആ, ഇനിയിപ്പം ആ, സാധ്യതയില്ല. എ- എന്താണ് പറയാനുള്ളത് ഈ അവസരത്തിൽ?
സാധ്യതയില്ല. ഏ അല്ല, ഇത് ഇടതുപക്ഷത്തിൻ്റെ പരാജയം തന്നെയാണ്.
ആ, അത് എന്തുകൊണ്ടാണ് ഇങ്ങനൊരു ആ, ഭൂരിപക്ഷം കുറയാനും പരാജയത്തിലേക്ക് പോകാനുള്ള കാര്യം എന്തുകൊണ്ടാണെന്നാണ് ചേട്ടൻ്റെ വിലയിരുത്തൽ?
അല്ല, മറ്റേ പെൻഷൻ കുറവുകൾ, അങ്ങനെ പല കാര്യങ്ങളുണ്ട്.
ആ, പല കാര്യങ്ങളുണ്ട്. പെൻഷനൊക്കെ ഒരുപാട് മുടങ്ങി കിടപ്പുണ്ട്. ആ, ഓക്കെ.
മുടങ്ങി കിടപ്പുണ്ട്.
തൃശ്ശൂർ ഇങ്ങനെ ഞങ്ങൾ പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല അത് പരാജയപ്പെടുമെന്ന് വിചാരിച്ചേ.
ആ,
പക്ഷെ പെട്ടെന്ന് വൻ വിജയം അത്.
വിജയമാണ്.
മുരളിന്ന് ജയിക്കും വിചാരിച്ചേ വിചാരിച്ചേ പക്ഷെ അതിങ്ങനെ ആവും വിചാരിച്ചില്ല.
ആ, മുരളീധരൻ ജയിക്കുമെന്നാണ് വിചാരിച്ചത്. ആ ഹാ ആ,
ഇവർക്ക് വോട്ട് തിരിമറി ചെയ്തിട്ടുണ്ട് എൻ്റെ കണക്കൂട്ടിൽ. ഇവർ ഞങ്ങളുടെ വോട്ട് മറിച്ചിട്ടുണ്ട്. അല്ലാണ്ട് ഇങ്ങനെ വരാൻ വഴിയില്ല.
തിരിമറി ചെയ്താൽ ഇത്രയും അധികം വോട്ട് തിരിമറി ചെയ്യാൻ പറ്റുമോ?
പക്ഷെ അത് അതാ വോട്ട് ചെയ്യാം. അതിപ്പോൾ തിരിമറി ചെയ്യാൻ പറ്റില്ല, രാഷ്ട്രീയത്തിലല്ലേ.
അല്ല, ഇത്രയധികം വോട്ട് ഇപ്പം എഴുപതിനായിരത്തിന് മേളിൽ ഭൂരിപക്ഷം വന്നില്ലേ, അതാണ് ചോദിച്ചത്.
അതിപ്പോൾ രണ്ട് പാർട്ടിയിൽ നിന്നും പോയിണ്ടാവും.
ര- രണ്ട് പാർട്ടിക്കാരും മറിച്ച് കുത്തിക്കൊണ്ടാണ് ജയിച്ചെന്നാണ് പറയുന്നത്.
കോൺഗ്രസ് ആ അതാണ് ഇപ്പോൾ എൻ്റെ എൻ്റെ കണക്കൂട്ടൽ.
കണക്കൂട്ട് പ്രതീക്ഷിച്ചിരുന്നോ ബി ജെ പി ജയിക്കുമെന്ന്? വിചാ- ഉറപ്പായിരുന്നോ?
ഉറപ്പായിരുന്നു അത്. ആ ജനങ്ങളുടെ പ്രതികരണങ്ങൾ അങ്ങനെയായിരുന്നു.
ആയിരുന്നോ?
ഇവിടെ മാത്രമല്ല, പല ഭാഗങ്ങളിലും, അതായത് തൃശ്ശൂരിൻ്റെ എല്ലാ ഭാഗങ്ങളിലും പല ആൾക്കാരുമായിട്ട് അയാൾക്ക് ബന്ധങ്ങളുണ്ട്. അപ്പോൾ നല്ലൊരാളാണ് അയാൾ. പാർട്ടിൻ്റെ മാത്രമല്ല, വ്യക്തിത്വമാണ് അയാൾക്ക്. അത് കാരണം കൊണ്ട് വിജയം ഉറപ്പാണ്.
ഭൂരിപക്ഷം എത്ര ചേട്ടൻ പ്രതീക്ഷിച്ചത്?
ഭൂരിപക്ഷം ഒരു ഇത്രേ എന്തായാലും ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. വിജയം ഉറപ്പായിരുന്നു എന്ന് മാത്രം പ്രതീക്ഷിച്ചിരുന്നു.
പ്രതീക്ഷിച്ചിരുന്നു.
ആ ഭരണം എങ്ങനെയുണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അതന്നെ എൽ ഡി എഫ് ജയിക്കാത്തത്.
പെൻഷനൊക്കെ മുടങ്ങി കിടക്കുന്നു.
പെൻഷനൊന്നും ഒന്നും കിട്ടുന്നില്ല ഒരാൾക്കും. പെൻഷനോ മറ്റുള്ള കാര്യങ്ങളൊന്നും നടക്കുന്നില്ലല്ലോ.
പ്രതീക്ഷിച്ചിരുന്നു സുരേഷ് ഗോപി ജയിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
ആ ആ ഉറപ്പായിരുന്നു.
ഭൂരിപക്ഷം പ്രതീക്ഷിച്ചോ എത്ര?
ആ, അത്ര പ്രതീക്ഷയില്ല, അപ്പം ഇത്തിരി കൂടി.
ആ, പോയിട്ടുണ്ട്.
ആ ഭൂരിപക്ഷം. ആ
ഈ പ്രാവശ്യം ആ, പുതിയ തലമുറകൾ, ആ, സ്ത്രീകളും പുതിയ തലമുറ എല്ലാം ആ, സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്തതായിട്ട് തോന്നുന്നുണ്ടോ?
ആ സ്ത്രീകളാണ് എനിക്ക് തോന്നുന്നു സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്തത് കൂടുതലും.
വോട്ട് ചെയ്തത്.
ആ ഈ പ്രാവശ്യം വോട്ടർമാരിൽ കൂടുതലും സ്ത്രീകളാണ് തോന്നുന്നു.
ആണോ?
ഗോപി ഇവിടെ ആക്റ്റീവായി തുടങ്ങി കഴിഞ്ഞാൽ പല സ്ഥലങ്ങളിലും അടുത്ത ഇതിൽ വോട്ടിങ്ങൊക്കെ മാറാൻ ചാൻസ് ഉണ്ട്.
സാധ്യത. ഇത് കേരളത്തിനൊരു മാറ്റത്തിന് തുടക്കമാണെന്ന് തോന്നുന്നുണ്ടോ?
ആ, തുടക്കമാണെന്ന് തോന്നുന്നുണ്ട്.
പ്രതീക്ഷ ഉണ്ടായിരുന്നു, ഇത്ര ഭൂരിപക്ഷം ഉണ്ടാവുന്ന ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. എന്നാലും ഇതുണ്ടായിരുന്നു പ്രതീക്ഷ.
പ്രതീക്ഷ ഉണ്ടായിരുന്നു. ഓക്കെ. അപ്പം എൽ ഡി എഫിന് വോട്ട് കുറയാൻ ആ, കാര്യം എന്താ, എന്താണ് കാരണം എന്ന് ചേട്ടൻ്റെ അഭിപ്രായം?
കാരണം ആ ഭരണം തന്നെ, കുറേ അഴിമതിയും കാര്യങ്ങളൊക്കെ ഇല്ലേ, ഓരോരോ പ്രശ്നങ്ങളും ഇതിൻ്റെ ഇടയിൽ ഓരോന്നോരോ വരുന്നില്ലേ, അതൊക്കെ തന്നെ.
കാരണം ആ ഹാ
പ്രതീക്ഷിച്ച വിജയമാണ്.
പ്രതീക്ഷിച്ച വിജയമാണ്.
മുരളിയുടെ വോട്ടുകളാണ് പോയത്.
ഓക്കെ. മുരളീധരന് അയ്യോ, പാർട്ടിയിൽ നിന്ന് വോട്ട് മറിച്ച് ചെയ്തെന്നാണോ പറയുന്നത്?
വോട്ട് മറിക്കില്ല, മറിച്ചിട്ടൊന്നുമില്ല. പാർട്ടിയുടെ കോൺഗ്രസ് പാർട്ടിയുടെ വോട്ടുകൾ പോയി. കഴിഞ്ഞ പ്രാവശ്യം ടി എൻ പ്രതാപന് കിട്ടിയ വോട്ടുകൾ ഇപ്രാവശ്യം കിട്ടിയില്ല.
ഓക്കെ. അപ്പം ടി എൻ പ്രതാപൻ നിന്നിരുന്നത് നന്നായിരുന്നു തോന്നിയില്ലായിരുന്നോ?
ബി ജെ ടി എൻ പ്രതാപൻ നിന്നിരുന്നെങ്കിൽ നന്നായിരുന്നു തോന്നുന്നില്ല. ടി എൻ പ്രതാപൻ്റെ പ്രവർത്തനങ്ങളും മികച്ചതായിരുന്നില്ല. അതുകൊണ്ടല്ല അദ്ദേഹം മാറേണ്ടി വന്നത്. അദ്ദേഹം സ്വയം തോന്നിയതുകൊണ്ട് അദ്ദേഹം മാറിയത്.
അല്ല, സുരേഷ് ഗോപി മറ്റേ പത്മജ വേണുഗോപാൽ പാർട്ടി മാറിയോണ്ട് അതിനൊരു പ്രതികാരം എന്ന രീതിയല്ലേ മുരളീധരനെ കൊണ്ടുവന്നത്?
അതങ്ങനെയൊന്നും വന്നിട്ടില്ല.
അങ്ങനെ വന്നിട്ടില്ല.
ഏയ്, അതൊക്കെ വെറുതെ പറയണം. അതൊന്നും ഇവിടെ ഒന്നും ഫലിച്ചില്ല. ആ പത്മജയുടെ പിന്നിൽ ഒരൊറ്റ പ്രവർത്തകരില്ലേ.
ഓക്കെ. അല്ല, കരുണാകരൻ.
ആ വിജയം പ്രതീക്ഷിച്ചാണ് മോനെ.
ആ,
ഞങ്ങൾ പ്രവർത്തിച്ചതിൽ എൺപത് ശതമാനം ഞങ്ങൾക്ക് പ്രതീക്ഷ ഉണ്ടായിരുന്നു.
ആ, ഇത്രയധികം ഭൂരിപക്ഷം പ്രതീക്ഷ?
ഭൂരിപക്ഷം അത്ര ഉണ്ടായിരുന്നില്ല, ഒരു ഇരുപതിനായിരം പതിനായിരത്തിൻ്റെ ഒക്കെ താഴെ ആണ് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ.
ഓക്കെ, ഇപ്പൊ ഈ ഭൂരിപക്ഷം കൂടാൻ കാര്യം ആ, സ്ത്രീജനങ്ങളുടെ വോട്ടാണെന്ന് തോന്നുന്നുണ്ടോ?
അതെ അതെ, മതേതര വോട്ടുകൾ കിട്ടിക്കൊണ്ട് തന്നെയാണ്.
സുരേഷ് ഗോപിയുടെ വ്യക്തിത്വത്തിന്റെ പ്രഭാതമായിട്ട് മാത്രം ജയിച്ചിട്ടുള്ള മനുഷ്യനാണ്. അതിപ്പോ പുള്ളി തന്നെ പറഞ്ഞല്ലോ, പുള്ളി തന്നെ ഫേസ്ബുക്കിൽ ഇട്ടിട്ടുണ്ട്. എല്ലാവരും പറയുന്നത് തന്നെയാണ്. ഇപ്പൊ കെ സി പറഞ്ഞതും അത് തന്നെയാണ്. അല്ലാണ്ട് ബി ജെ പിയുടെ അടിസ്ഥാനത്തിൽ ജയിച്ചിട്ടുള്ള മനുഷ്യനല്ല ആള്. ആ ആൾക്കെതിരായിട്ട് എന്തായിരുന്നു ഇവിടെ ഈ ബി ജെ പി പ്രവർത്തകർ തന്നെ, സ്വയം ഇതിലുള്ള പ്രവർത്തകർ തന്നെ, അതിൽ നിന്ന് മാറ്റം വന്നത് ആളുടെ ഒറ്റ കഴിവുകൊണ്ട് മാത്രമാണ്. എന്തായാലും സുരേഷ് ഗോപിയുടെ വ്യക്തിത്വമായിട്ടുള്ള ഇത് തന്നെയല്ലേ. സുരേഷ് ഗോപി കഴിഞ്ഞ വട്ടം എം പി അല്ല, അല്ല ഇവിടുത്തെ എം പി അല്ലല്ലായിരുന്നേ, എന്നിട്ട് ഒരു കോടി രൂപ സഹായിച്ച മനുഷ്യനാണ്. ഇവിടുത്തെ ഏത് നാട്ടുകാർക്കും അറിയാം, ആളുണ്ടെങ്കിൽ മാത്രം തന്നെയാണ് ഇത് നടക്കുള്ളൂ. ആളെ കൊണ്ട് ആള് അങ്ങനത്തെ ഒരു മനുഷ്യനാണ്. ഇപ്പൊ സിനിമാ ഫീൽഡിൽ തന്നെ ആളെ പോലെ എത്ര പേരുണ്ട്, അതിൽ ഏറ്റവും കൂടുതൽ സഹായിക്കുന്ന മനുഷ്യനായ സുരേഷ് ഗോപി തന്നെയാണ്. അത് അതിലാർക്കും സംശയം? വ്യക്തിപരമായിട്ടും സുരേഷ് ഗോപി തന്നെ നല്ല മനുഷ്യൻ എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഈ മൂന്ന് സ്ഥാനാർത്ഥികൾ വെച്ചിട്ട് ഏറ്റവും നല്ല മനുഷ്യൻ സുരേഷ് ഗോപിയെ, അതിൽ കൺഫ്യൂഷൻ ഒന്നുമില്ലേ.
പ്രതീക്ഷിച്ചോ സുരേഷ് ഗോപിയുടെ?
പിന്നെ പിന്നെ ഇത്രയും ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ല, എന്നാലും ജയിക്കുമെന്ന് പ്രതീക്ഷിച്ചു.
പ്രതീക്ഷിച്ചോ? ആ, ഇത്രയും ഭൂരിപക്ഷമൊക്കെ പ്രതീക്ഷിച്ചാന്നോ? ഓക്കെ, എന്താ ഇത്ര ഭൂരിപക്ഷം കിട്ടാൻ കാര്യം?
സ്ത്രീകളോട്.
സ്ത്രീകളോ?
ആ.
സ്ത്രീകളും പിന്നെ ആ
സുരേഷ് ഗോപി ജയിച്ചു. അത് തൃശ്ശൂരിൻ്റെ നേട്ടം തന്നെ.
ആ നേട്ടം തന്നെയാണ്.
ആ ഇവിടുന്ന് വേറെ ആര് പോയിട്ട് കാര്യമൊന്നുമില്ല.
ആ
കാരണം ഭരിക്കുന്നൊരു പാർട്ടി വേണമെങ്കിൽ കേരളത്തിന് എന്തെങ്കിലും നേട്ടമുണ്ടാവും. അത് സുരേഷ് ഗോപി കൊണ്ട് നേട്ടമുണ്ടാവും കേരളത്തിന്.
നേട്ടമുണ്ട്.
സുരേഷ് ഗോപിയുടെ വിജയം പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഒരു മാറ്റം എന്തായാലും ഉണ്ടായിരുന്നു.
ആ
കാരണം അത്രയും ആൾക്കാർ സപ്പോർട്ടുണ്ടായിരുന്നു.
സപ്പോർട്ടാണ്.
ആ ഇലക്ഷൻ്റെ സമയത്ത്, പ്രചാരണ സമയത്തൊക്കെ നല്ലൊരു സപ്പോർട്ടായിരുന്നു സുരേഷ് ഗോപിക്ക്. അതുകൊണ്ട് വിജയം നമ്മൾ നിശ്ചയിച്ചിട്ടുണ്ടായിരുന്നു.
പിന്നെ
സുരേഷ് ഗോപി ജയം പ്രതീക്ഷിച്ചതാണ്.
ആ
കാരണം അങ്ങേർക്ക് എല്ലാവരുമായി നല്ല സമ്പർക്കമുള്ളതുകൊണ്ട് അങ്ങേര് ജയിച്ചതാണ്.
ആ
മാത്രമല്ല പൊതുവേ കേന്ദ്ര സർക്കാർ ഒരു പോസിറ്റീവ് ആയതുകൊണ്ട് അത് ഇങ്ങേർക്ക് സപ്പോർട്ടായി.
സപ്പോർട്ടായിട്ടുണ്ട്.
ആ അതാണ് മെയിനായിട്ട് മെയിനായിട്ട് സാധാരണ ജനങ്ങളാണ് നോക്കണത്. മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ എൻ ഡി എ സർക്കാർ ഒരു പോസിറ്റീവ് ട്രെൻഡ് എടുത്തിട്ടുണ്ടെങ്കിലും അത് കേരളത്തിനെ ബാധിച്ചില്ല. പക്ഷെ അത് ഇവിടുത്തെ ഭരണത്തിനെതിരായി മാറി. കാരണം അവിടുത്തെ പോസിറ്റീവും ഇവിടുത്തെ നെഗറ്റീവും ഇടതുപക്ഷത്തിന് ബാധിച്ചു. അതാണ് ഉണ്ടായത്.
ഇത്ര ഭൂരിപക്ഷം പ്രതീക്ഷിച്ചാണ് ഇത്ര?
ഭൂരിപക്ഷം പിന്നെ മനുഷ്യന്മാരുടെ മനസ്സാണ്, അത് ആരാർക്കും വോട്ട് ചെയ്യുമെന്ന് പറയാൻ പറ്റില്ല. മനസ്സിലായില്ലേ? അത് ഭൂരിപക്ഷം അതല്ല അല്ലേ. ഒരാൾ ഒരു വീട്ടുകാരൻ വീട്ടിന് നമ്മൾ ശല്യക്കാരനാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമുക്ക് ഗുണം ചെയ്യാത്തവനാണെങ്കിൽ അവർ വോട്ട് ചെയ്യില്ല. ഇത് മനുഷ്യ മനസ്സ് അളക്കാൻ പറ്റില്ല. മനസ്സിലായില്ലേ? സുരേഷ് ഗോപി നല്ല വ്യക്തിയാണ്, സാമൂഹ്യ പ്രവർത്തകനാണ്, നിരവധി ജനങ്ങൾക്ക് വേണ്ടിയിട്ട് നല്ല കാര്യം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് വിജയിച്ചു. മറ്റുള്ളവർ പെർഫോം ചെയ്ത് വന്നുകൊണ്ടിരിക്കണേ ഉള്ളൂ. പക്ഷെ അവർക്ക് കേന്ദ്രത്തിൽ നിന്നും ഫണ്ട് വരാൻ തുടങ്ങി ഇവിടെ വിനിയോഗിക്കാൻ കഴിയണം. ഇല്ല എന്നുണ്ടെങ്കിൽ കണ്ടില്ലേ ആലത്തൂർ എന്തായി?
ആലത്തൂർ രമ്യ ഒക്കെ ജയിച്ച് വന്ന സ്ത്രീയാണ്. പക്ഷെ അവർക്ക് ജനങ്ങളിലേക്ക് ആ സൗകര്യം എത്തിച്ചു കൊടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് ആ.
വിചാരിക്കാത്ത ആളാണ് ഈ സുരേഷ് ഗോപി. എൽ ഡി എഫ് അല്ലെന്ന് വെച്ചാൽ യു ഡി എഫ് ജയിക്കുന്നതായിരുന്നു പ്രതീക്ഷ.
ആ
സുരേഷ് ഗോപി വിൻ ചെയ്തു, സന്തോഷമുണ്ട്. എന്നുവെച്ചാൽ ഒരു ചേഞ്ച് ആയോട്ടെ, എല്ലാവർക്കും ഒരു ചേഞ്ചാണല്ലോ ആവശ്യം.
അതെ അതെ.
രണ്ടു കൂട്ടരൊന്ന് മനസ്സിലാക്കട്ടെ, തമ്മിൽ തമ്മിൽ തല്ലല് തല്ലുകൂട്ടം രണ്ടു കൂട്ടരും എൽ ഡി എഫും യു ഡി എഫും ഒന്ന് മനസ്സിലാവും. പാർട്ടിക്കാർ തമ്മിൽ തല്ലണില്ലേ, അന്ന് മനസ്സിലാക്കട്ടെ അവർ.